സ്ക്വയർ നെക്ക് കളക്ഷൻസിൽ ഏറ്റവും കൂടുതൽ മൂവ്മെന്റ് വന്ന ഒരു ഐറ്റം നമ്മുടെ വെൽവെറ്റ് കളക്ഷൻസ് ആയിരുന്നു. അത് വി നെക്കിലും സ്ക്വയർ നെക്കിലും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി ഡിമാൻഡ് വന്നു. ഇത് വന്നിട്ട് എന്താ പറയാ, അതിനേക്കാളും കുറഞ്ഞ റേറ്റിൽ ജോർജറ്റിൽ കൊണ്ടുവരാൻ വേണ്ടി ഇതേ കൊണ്ടുവന്നിട്ടുണ്ട്. 4 കളർ ചാർട്ടിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. 4 ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് ആണ്. അടിപൊളിയായിട്ടുള്ളൊരു എ ലൈൻ കട്ടില് മെറൂൺ ഷെയ്ഡാണ് ഫസ്റ്റ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാൻ, അടിപൊളിയായിട്ടില്ലേ? ഇതൊക്കെ ഞാൻ പറയട്ടെ, ഹിഡൻ എ ലൈനൊക്കെ എപ്പോഴും നമ്മൾ ഹിഡൻ ബോട്ടത്തിന്റെ കൂടെ യൂസ് ചെയ്ത് അതിനൊരു പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. പിന്നെ ചെറുതായിട്ട് ബോട്ടം കാണിക്കണം എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് കാണിച്ചാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. പിന്നെ എപ്പോഴും ഇത്രയും ഹീൽസ് യൂസ് ചെയ്യാതെ ഫ്ലാറ്റ് യൂസ് ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സ്ക്വയർ ആണ് എടുത്തിരിക്കുന്നത്. ഈ ഇടയായിട്ട് സ്ക്വയറിനൊക്കെ എനിക്ക്, ഞാൻ നിങ്ങളോട് പലപ്പോഴും പറയാറില്ല, സ്ക്വയറിനൊക്കെ എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ്, അത്രയും അടിപൊളിയായിട്ടുണ്ട്. ഇപ്പൊ ബാക്ക് സൈഡ് വന്നിട്ട് എലൈൻ പാറ്റേൺ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റൗണ്ട് ആണ് നമ്മൾ ബാക്കിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ജോർജറ്റിലെ ലൈനിങ്ങോട് കൂടി മീഡിയം ടു XXL size 729 രൂപ അല്ലേ?
25.
725 ആണ് കേട്ടോ, 4 രൂപ കുറവുണ്ട്. 725 ഫ്രീ ഷിപ്മെന്റിനാണ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. 47, 46, 47 ലെങ്ത്തിലാണ് എന്താ പറയുക ടോപ്പ് ലെങ്ത് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് ഞാൻ വേറെ ചെയ്തിരിക്കുന്നത്. നമ്മുടെ രണ്ടാമത്തെ ഷെയ്ഡ് വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ? ലാവൻഡർ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഹെവി ഡിമാൻഡുള്ള കളേഴ്സാണ്. നല്ല ഭംഗിയുള്ള ലാവൻഡർ എന്ന് പറയുന്ന ഒരു കളറേ നമ്മുടെ പയറുപൂവിന്റെ കളറില്ലേ, ശരിക്കും ആ പയറുപൂവിന്റെ ഒരു ഷെയ്ഡാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഒരു ലൈറ്റ് ആൻഡ് ഷെയ്ഡാണേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഏതാ എടുക്കേണ്ടത് നിങ്ങൾക്ക് ഇപ്പൊ കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും. എന്നാലും കണ്ണ് ഉടച്ച് ഏതും എടുത്തോ, എല്ലാവർക്കും ചേർന്ന കളേഴ്സാണ് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs 3 WhatsApp നമ്പറാണുള്ളത് ഓർഡേഴ്സ് പ്ലേസ് ചെയ്യാൻ വേണ്ടി. ഇതേ റാണി പിങ്ക് ഷെയ്ഡിലാണ് നമ്മുടെ അടുത്ത ബ്രൈറ്റൻ ഷെയ്ഡാണ് കേട്ടോ. റാണി പിങ്ക് ആണ് ഷെയ്ഡ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. വാവ്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. നമ്മുടെ അയ്യോ കസ്റ്റമറുടെ പേര് ഞാൻ മറന്നുപോയി. ഡാർക്ക് ഷെയ്ഡ്സ് ഇതുപോലെ റാണി പിങ്ക് വരുമ്പോൾ സ്ഥിരം നമുക്ക് എടുക്കുന്ന ഒരു കസ്റ്റമർ ഉണ്ട്. ഈയിടെയായിട്ട് എനിക്ക് ഭയങ്കര മറവിയാട്ടോ. 3/4 സ്ലീവ് വീഡിയോ തീരുന്നതിന് മുമ്പ് ഞാൻ കണ്ടുപിടിച്ച് പറയാം കസ്റ്റമറുടെ പേര്. കണ്ടോ, ട്രാൻസ്പെറൻറ്റ് സ്ലീവ്സിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. ബാക്ക് വന്നിട്ട് എ ലൈൻ ആണ് വരുന്നത്. അടിപൊളി. അയ്യോ എന്നാലും കസ്റ്റമറുടെ പേരെന്തായിരുന്നു? പുറത്തുള്ള കസ്റ്റമറാ, ഇന്റർനാഷണൽ കസ്റ്റമറാ. ഏതെങ്കിലും വീഡിയോയിൽ ഞാനിപ്പോ കഴിഞ്ഞ ഉടനെ കണ്ടുപിടിച്ചതാ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. സ്ക്വയർ ആണേ, നല്ല ഭംഗിയില്ല. ഞാൻ ഉദ്ദേശിച്ചത് ഈ കളർ കണ്ടപ്പോ എനിക്ക് ഓർമ്മ, ഈ കളർ സ്ഥിരം എടുക്കുന്ന ഒരു കസ്റ്റമർ ഉണ്ട്. ഷോ, പേര് ഞാൻ മറന്നുപോയി. അങ്ങനെ പറയാൻ പാടില്ലല്ലേ, കസ്റ്റമറുടെ പേര് മറന്നു എന്ന് എന്തൊരു മോശം കാര്യമാ. ഭയങ്കര ഓർമ്മ പെശകായിപ്പോ, സ്ട്രെസ്സൊക്കെ കൂടുന്നോണ്ടായിരിക്കുവേ.
ഇത് ബ്ലാക്ക് ഷെയ്ഡാണ് എൻ്റെ ഫേവറേറ്റ്. ഇനിയിപ്പോൾ എത്ര ഞാൻ എക്സ്പ്ലെയിൻ ചെയ്താലും ആ കസ്റ്റമറുടെ പേര് ഇങ്ങനെ ഓർക്കുന്നത് വരെ എനിക്കിനി ഒരു സമാധാനം കാണത്തില്ല. നല്ല ഭംഗിയുള്ള ചില പാട്ടുകൾ മറന്നു പോയിട്ട് നമ്മളിങ്ങനെ ആലോചിക്കുമല്ലോ, അയ്യോ അതേതാണ് അതേതാണ്. അതേപോലെ നല്ല ഭംഗിയുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ്, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. 3/4 സ്ലീവ് ആണ്. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ഞങ്ങളുടെ ഒരു സ്ഥിരം കസ്റ്റമർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ കസ്റ്റമറുടെ പേര് പറഞ്ഞില്ല എന്ന് പറഞ്ഞിപ്പോ ഞാൻ വീഡിയോ കട്ട് ചെയ്യുമ്പോൾ എന്നെ ഇവിടെ ശരിയാക്കും. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്, ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ഏതാണോ ഇഷ്ടപ്പെട്ടത് അപ്പൊ തന്നെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്തേ. ആളെ കിട്ടി കേട്ടോ, കൃഷ്ണരാജി നമ്മുടെ പ്രൈം കസ്റ്റമർ ആണ് കേട്ടോ. കൃഷ്ണരാജി എന്നാണ് കസ്റ്റമറുടെ പേര്. അത് കണ്ടുപിടിക്കാതെ എനിക്കൊരു സമാധാനം കിട്ടത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പോയത്. ശരിക്കും ആ റാണി പിങ്ക് ഷെയ്ഡൊക്കെ വരുമ്പോഴേ പുള്ളിക്കാരി എപ്പോഴും എടുക്കാറുണ്ട്. ബ്രൈറ്റൻ ഷെയ്ഡുകളോട് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് കൃഷ്ണരാജി എന്ന് പറയുന്നത്. നല്ല ഭംഗിയുണ്ട്. ഞാനിപ്പോ ഈ പേരെനിക്ക് കിട്ടാതെ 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 ഞാൻ അടയാളമൊക്കെ പറഞ്ഞു കൊടുത്തിട്ടൊക്കെയാണ് ഞാൻ പിള്ളേരുടെ കയ്യിൽ നിന്ന് കണ്ടുപിടിച്ചെടുത്തത്. നമ്മുടെ എക്സിക്യൂട്ടീവ് പിള്ളേരോട് ഞാനിങ്ങനെ അടയാളം DP എനിക്ക് നല്ല ഓർമ്മയുണ്ട് ആളുടെ. ഇങ്ങനെ മാറ്റുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഓൾമോസ്റ്റ് എല്ലാ കസ്റ്റമേഴ്സിനെയും ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്ത് അടയാളം പറഞ്ഞു കൊടുത്ത് പറഞ്ഞു കൊടുത്ത് നമ്മുടെ പിള്ളേർ കണ്ടുപിടിച്ചെന്ന്. പുള്ളിക്കാർക്ക് ബ്രൈറ്റൻ ഷെയ്ഡ്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ല അടിപൊളി ഒരു ബ്ലാക്ക് ആണ്. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്, അടിപൊളിയായിട്ടുണ്ട്. ഈ കൃഷ്ണരാജ അതുപോലെ സീമാ ഷാജി അതുപോലെ ഒത്തിരി കസ്റ്റമേഴ്സ് ഉണ്ട്. ഞാൻ അറ്റൻഡ് ചെയ്ത് തുടങ്ങുന്ന സമയത്ത്, സ്റ്റാഫൊക്കെ വരുന്നതിന് മുമ്പ് ഞാൻ ഡീൽ ചെയ്ത് തുടങ്ങുന്ന സമയത്തേ ഉള്ള കസ്റ്റമേഴ്സ് ഇവരെല്ലാം. അപ്പോൾ ഒരുപാട് പേരുടെ ഏകദേശം അനിക ഡിസൈൻസിന്റെ ഒരു 60% കസ്റ്റമേഴ്സിനെ എനിക്കറിയാം. ഈ ഒരു വർഷത്തിൽ വന്ന 40% എനിക്ക് അറിയാതെ ഉള്ളൂ. പിന്നെ നമ്മുടെ അനുപമ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുമാണ്, അതുപോലെ തന്നെ സ്ഥിരം കസ്റ്റമറാണ്. ആ പെങ്കൊച്ചി ഇവിടുന്ന് എടുക്കുന്ന ഡ്രസ്സിന് കൈയും കണക്കും ഇല്ല കേട്ടോ. മിക്കവാറും വീട്ടിൽ നിന്ന് ആള് വന്ന് തന്നെ അടിക്കാൻ ചാൻസ് ഉണ്ട്, അത്രയും പർച്ചേസ് ചെയ്യുന്ന ഒരാളാണ്. ഓക്കെ, പോരെ? ഓക്കെ, ബ്ലാക്ക് ഷെയ്ഡിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. അപ്പോൾ എത്രയാണ് റേറ്റ്? 725 റേറ്റ് വരുന്നത്. സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസുമായിട്ട് അനികാ ഡിസൈൻസിന്റെ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.